ഹോട്ടലിൽ നിന്ന് ഒരു കിലോമീറ്റർ നമ്മൾ നമ്മൾ പാരഡൈസ് ഹോട്ടലിലേക്ക് പോവാണ്, നമ്മുടെ ഫേമസ് ഹൈദരാബാദ് ബിരിയാണി കഴിക്കാൻ വേണ്ടി. First explore.
ഇവിടെ അമ്പലത്തിൽ അന്നദാനമൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാ അമ്പലത്തിലും ഉണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിക്കൊക്കെ ഞാൻ കണ്ടു, അടിപൊളിയാണ്.
പോണ വഴിക്കുള്ള അമ്പലത്തിൽ കണ്ടതാണ്.
നിരോധിച്ച സാധനങ്ങളാണ് നമ്മൾ വിൽക്കാൻ പാടില്ല. നമ്മൾ ഇവിടെ നോക്കിയേ മാല പോലെയാണ് ഈ സാധനമൊക്കെ കിടക്കുന്നത്. ആണ് ഒരു ഗുഹയാണത് ശരിക്കും പറഞ്ഞാൽ. ഗുഹയുടെ പേരൊന്നും കൊടുത്തിട്ടില്ല.
ശ്രീനഗറിലെ ശ്രീനഗർ
ശ്രീനഗർ, ആ ശ്രീനഗർ ഗുഹയുടെ പേര് ശ്രീനഗർ കേട്ടാ.
അല്ല, ഗുഹയുടെ സ്റ്റോപ്പിന്റെ
സ്റ്റോപ്പിന്റെ. Okay okay okay. നമ്മള് ഹോട്ടലിലെത്തി. ഇനി അവിടുത്തെ വിശേഷമൊക്കെ നമുക്ക് നോക്കാം. പയ്യനെ പാരഡൈസ് ഹോട്ടലിലെത്തി.
അങ്ങനെ നമ്മുടെ ബിരിയാണി വന്നിരിക്കുന്നു. ബെല്ലൊക്കെ അടിച്ചു.
നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. വിളമ്പാൻ പോണേ അവർ തന്നെ വിളമ്പി തന്നെ. നമ്മ ഓർഡർ ചെയ്ത സാധനമാണ്
രണ്ട് പീസ് എന്താ, സുപ്രീം സുപ്രീം ചിക്കൻ ബിരിയാണി, ഹൈദരാബാദി ദം ബിരിയാണിയിൽ സുപ്രീം ചിക്കൻ ദം ബിരിയാണി.
സുപ്രീം നമ്മൾ ഓർഡർ ചെയ്തത്. ഇനി തിന്നിട്ട് എങ്ങനെയാണെന്ന് പറയാം.
അതെ,
നല്ല ചൂടുണ്ട് കേട്ടോ ബിരിയാണി. കൊള്ളാം ബിരിയാണി. കാണുമ്പോൾ തന്നെ നമുക്കറിയാം കൊള്ളാം എന്നുള്ളത്. ഇനി തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
അമീർ ഖാൻ്റെയൊക്കെ ഫേവറേറ്റ് ബിരിയാണിയാന്നാ പറയണേ. അവരുടെയൊക്കെ ഫോട്ടോ ഇവിടെ ഉണ്ട്. ആ മൗത്ത് ഫ്രഷ്നർ ഒരു പാക്കറ്റിലായിട്ട് അന്വേഷിച്ചേ പൊട്ടിച്ചുകൊണ്ടിരിക്കണം. അവിടെ അന്വേഷേ കാണിച്ചേ, പൊട്ടിച്ച് കയ്യിലിട്ട് കാണിച്ചേ, കയ്യിലിട്ട് കാണിക്ക്.
സ്വീറ്റ്സ് ആണ്.
ആ നമ്മുടെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സ്മെല്ലില്ലേ, നല്ല സ്മെല്ലുണ്ട്. അന്വേഷിച്ച് കഴിച്ച് എന്നാ നെച്ചുനുള്ള കൊടുത്ത്.
ഫുഡ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നോർമലി നമ്മുടെ ഹൈദരാബാദ് ബിരിയാണി എന്ന് പറയാൻ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ഹൈദരാബാദ് ബിരിയാണി കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം, നല്ല ഇത്. അപ്പൊ ഓക്കെ, പിന്നെ കാണാം അടുത്ത.
ഓക്കെ, അടുത്ത ഇനി വേറെ മെട്രോക്ക് പോയിട്ട് അമീർപേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി പോണത്.
ആ അമീർപേട്ടിൽ പോവാം,
ഇനി അവിടുത്തെ വിശേഷം കൂടി നമുക്ക് നോക്കാം.
അവിടുത്തെ വിശേഷം കാണാം.
മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളുണ്ടോ, കടകളുണ്ട്, എല്ലാ സംഭവം ഉണ്ടല്ലോ. നമ്മുടെ അവിടുത്തെ പോലെയല്ല. ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ട്, ഒരു രക്ഷയില്ല. എന്തോരം ജനമെന്നാ ആൾക്കാരിങ്ങനെ വന്നും പോയി വന്നും പോയി. നമ്മുടെ ബോംബെയിലെ ഇതുപോലെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കടകളുണ്ട്.
അമീർപേട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ പോവാണ്.
അതെ അതെ, അമ്മിപ്പേട്ട് പോയിക്കൊണ്ടാണ് മെട്രോ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോണേ.
ഓഫ് ചെയ്തോ, ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
ടിക്കറ്റ് എടുക്കണത് ഇത് ഇവിടെയാണ്. ഓക്കെ, ടിക്കറ്റ് ഇനി ഇവര് ടിക്കറ്റ് എടുത്തിട്ട് പറ്റേ.
അടുത്ത ആള് ഫോണിലല്ലേ. നിങ്ങൾ
ഓട്ടോ സ്വന്തമായിട്ട് മേടിക്കാൻ പോയതാണ്.
ഞങ്ങളിപ്പോ അത് എൻ്റെ ഒരു പഴയ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോണേട്ടാ.
ആ അതെ, ഓട്ട ആ ഓട്ടയാണ് ഉള്ളൂ, വണ്ടിക്ക് മുഴുവൻ ഓട്ടയാണ്.
അതേ അല്ല, ഒരു ഓട്ടോയില് വേണ്ട, ഒരു ഓട്ടോറിക്ഷ പണിയിട്ടിരിക്കുന്നത്.
നോക്ക്, ഏ ഇതുണ്ടോ?
കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. മുന്നൂറ് രൂപയാണ് ഓട്ടം. ഞങ്ങൾ സ്ഥലം അറിയില്ല, പഴയ ഇതല്ലേ, എല്ലാം മാറി. അമീർപേട്ട കാലം അങ്ങ് മാറി.
ആൽക്കാ പോയിക്കണേ മൂവായിരം മൂന്ന് മുന്നൂറ്
നൂറ്റി നാൽപ്പത്തി മൂന്ന് പില്ലർ നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അങ്ങ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ പഴയ ഒരു ആൾക്കാരെ കാണാന്നുള്ള സന്തോഷമല്ലേ, അവർക്കും സന്തോഷം നമുക്കും സന്തോഷം അല്ലേ, പഴയ ആൾക്കാരെ കാണാന്ന് വെച്ചാല്.
നിന്നോടല്ലേ പറയുന്നത്, പിന്നെ വേറെ ആരോട് പറയുന്നത്? നീ ഏതാ മാമ കുടിക്കണ മര്യാദ
അപ്പൊ അങ്ങ അങ്ങനെ പോണേ കേട്ടാ. ഞാൻ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷം പറയാം. പഴയ ഫ്രണ്ട്സിന്റെ വീട്ടിലെത്തിയിട്ടാ. ഇതാണ് പഴയ ഫ്രണ്ട്സ്, ടീ ടീന എന്ന് പറഞ്ഞിട്ട് കേട്ടാ. അതെ,
इसको दिखा रही.
ए दिखा नहीं वीडियो मेरा।
वीडियो बना रही है, ये यूट्यूब चैनल है.
ये टीना है, पुराना दोस्त।
ओके ओके।
अभी पूरी बना रहे हैं हमारे के लिए, पूरी और दाल नहीं, दाल बना रहा है।
दाल सब्जी मसाला बैगन।
वही दाल अभी खा के बताओ कैसे है। നമ്മുടെ ബിഞ്ചാള്, അതായത് വഴുതങ്ങ കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
हाँ इसमें डालना
സ്പെഷ്യൽ കറികളാണ് കേട്ടോ. ഇവിടുത്തെ പരിപ്പ് എന്താ എന്ത് കൊയ്പ്പാത്തനേ.
എന്തായി? ആ
എൻ്റെ മോ മോനാണ് കേട്ടാ, മോനാണ്.
खा ले आराम से, मम्मी को തന്നോ വർക്ക്?
ഒന്നിൽ പഠിക്കണേ, ഒന്നിലായിട്ടുള്ളൂ ഇപ്പം.
ആ ഓണാക്കാണ്ട് വീഡിയോ
First out, first out. Ready, one two three start. ആ.
ഞങ്ങൾ ഇറങ്ങണ. അപ്പൊ കഴിഞ്ഞ ഇവിടുത്തെ ഇതാണ് ടീനയുടെ ഹസ്ബൻഡ് ടീജാജി.
ജീജാജി. हाँ जाएंगे तो बैठ में आ रहे जी।
ടീജാജി ഇറങ്ങണ ഇവിടുന്ന്. ഹനുമാൻ ജയന്തി നടക്കണോണ്ട് അരമണിക്കൂറാണ് ഞങ്ങൾ ബ്ലോക്കിൽ കിടക്കുന്നത്. ഒരു രക്ഷയില്ലട്ടാ. ഇരുപത്തിരണ്ടാം തീയതി വരെ ഉണ്ട് ഇന്ന് തുടങ്ങിയിട്ട്. ഫുൾ ബ്ലോക്കാണ്, അടിപൊളി. ആ
ഫോൺ നോക്കിക്കോ.
എന്റെ പൊന്നോ, അടിച്ചില്ല ഇല്ല ഇല്ല കണ്ടാ അത്ര ഇതിലാണ്.
ഇടിച്ചില്ല ഇവിടെ ഇവിടെ.
ആ ഇവിടെ നോക്കിയതെ ഇങ്ങനെ പോണ നോക്കിയാ, ഓട്ടോറിക്ഷ പോണ നോക്കി അങ്ങനെ കണ്ടാ ഒരു രക്ഷയില്ലട്ടാ.
അയ്യോ.
ബ്ലോക്ക് വിട്ടതിന്റെ പ്രാന്താണ്. ക്ഷമ എന്ന് പറഞ്ഞാ ഇല്ല ആർക്കും. അയ്യോ എന്റെ പൊന്നോ. ഇനിയിപ്പോ റൂമിലോട്ട് പോണേണ്. ബ്ലോക്കിന്റെ ബ്ലോക്ക്.